മാളും അമ്മമ്മയും കൂടി സംക്രാന്തിക്കുള്ള മൈലാഞ്ചി.
കെട്ടിത്തരും രണ്ട് കയ്യിൽ. ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് ഉറക്കം വരുമ്പോൾ അമ്മ കയ്യിൽ മൈലാഞ്ചി ഇട്ട് തന്നു. കയ്യിലെന്താ ചെയ്യുക, താളില്ലേ, ചേമ്പ് പോലെയുള്ള ചെടി താള്, ആ താളിന്റെ ഇല കൈ ഇങ്ങനെ പൊതിഞ്ഞിട്ട് കൈ ഇങ്ങനെ കെട്ടുമ്പോൾ ഞങ്ങൾ കിടക്കും.
മൈലാഞ്ചി പൊട്ടിക്കുകയാണ്
ഉറങ്ങി എണീച്ച് വരുമ്പോഴേക്കും മൈലാഞ്ചി കയ്യിൽ നിന്ന് ഇലയൊക്കെ പോയിട്ടുണ്ടാവും. കയ്യിലത്തെ ഇല പോയി വിരിപ്പിലായിട്ടുണ്ടാവും, കവിളിലായിട്ടുണ്ടാവും.
നമുക്ക് അരയ്ക്കാൻ പോവാം.
മൈലാഞ്ചി കാണിക്ക്. കണ്ടോ? മൈലാഞ്ചി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് മൈലാഞ്ചി.
അരക്കല്ലേ? ഉണ്ട്, അമ്മമ്മ അരച്ചു ഇവിടെ വീട്ടിൽ നിന്ന്.
അമ്മമ്മ ഇടാറുണ്ട് അത് കുട്ടിക്കാലത്ത്.
ആ, കുട്ടിക്കാലത്ത് ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ കയ്യിലിട്ട് തരും. അമ്മ അരയ്ക്കും, കയ്യിലിട്ട് തരും. ഞങ്ങൾ കുട്ടികളെ മൈലാഞ്ചി കയ്യിലിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഏട്ടന്മാർ വന്നിട്ട് പറയും, "ഇത് എന്തടി കയ്യിൽ ചാണകം കയ്യിൽ, ഈ കയ്യിൽ നിറയെ കോഴിക്കാട്ടാണ്" ഇതൊക്കെ പറഞ്ഞ് ഞങ്ങളെ പരിഹസിക്കും. അപ്പൊക്കെ ഞങ്ങൾ കരയും.
എന്തിനാ കരയണ്?
ഞങ്ങൾ മൈലാഞ്ചി ഇടണം എന്നുള്ള സന്തോഷത്തിൽ മൈലാഞ്ചി ഇട്ടിട്ട് ഇരിക്കുമ്പോൾ ഇങ്ങനെ പറയുമ്പോൾ സങ്കടം വരും.
ചോക്കില്ലായിരിക്കുമെന്ന് പേടിച്ചിട്ടില്ലേ? അതാണ് വിവരമില്ലായ്മ എന്ന് പറയുന്നത്.
അങ്ങനെയാ ഞങ്ങളുടെ അമ്മ ഒക്കെ ചെയ്തു തരും ഞങ്ങൾക്ക്. ചിലവരൊക്കെ ഇതിൽ വെറ്റില കൂട്ടും, മഞ്ഞൾ കൂട്ടും.
മൈലാഞ്ചിയിലോ?
ആ.
അതെന്തിനാ?
ചോക്കാനാണ് പറയും. പലരും പല ഇതിലല്ലേ പറയുക.
ഇപ്പൊക്കെ മൈലാഞ്ചി ട്യൂബല്ലേ?
ട്യൂബിൽ എന്താ, അതിലെന്താ ചേർക്കണത്? മൈലാഞ്ചി ഉണ്ടാവും, മണം മൈലാഞ്ചിയുടെ ഉണ്ട്.
അമ്മയ്ക്കറിയാലേ, ട്യൂബൊക്കെ കണ്ടിട്ടില്ലേ?
കല്യാണങ്ങൾക്കൊക്കെ കൊണ്ടുവന്നിട്ടൊക്കെ കുട്ടികൾ ഇരുന്ന് കണ്ടിട്ടില്ലേ? അപ്പോൾ അത് നല്ലത് തന്നെ, ഒരു കൂട്ടില്ലാത്ത തന്നെ മൈലാഞ്ചി. കാലിൽ ചേറ്റ് പുണ്ണ് വരുന്നതിനൊക്കെ ഇതിലിട്ടിട്ടുണ്ടെങ്കിലൊക്കെ കാലിലിട്ട ചേറ്റ് പുണ്ണ് വരില്ല എന്നൊക്കെ പറയും. ചോക്ക് വരുന്നല്ലേ. സംക്രാന്തി എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഐശ്വര്യം വരുത്തുക, വീട്ടിലെ ചേട്ട കളയുക, രാമായണ മാസം തുടങ്ങുകയാണ്. മാസം പോലെ നമ്മളങ്ങനെ ആചരിക്കും. രാമായണ മാസത്തിൽ രാമായണം വായിക്കാൻ അറിയാവുന്നവരൊക്കെ സന്ധ്യ നേരത്ത് രാമായണം വായിക്കും. രാമായണം വായിക്കുമ്പോൾ, രാമകഥ വായിക്കുമ്പോൾ ഹനുമാൻ പുറത്തുണ്ടാവും. രാമകഥ വായിക്കുമ്പോൾ, രാമായണം വായിക്കുമ്പോൾ, രാമായണം വായിക്കുന്ന വീടിന്റെ പടിയുടെ പുറത്ത് അത് കേട്ട് ഹനുമാൻ ഉണ്ടാവുമെന്നാണ് പറയുക. അതിലൊരു വാക്ക് തെറ്റിയ ഹനുമാൻ ശപിച്ചു പോകും വായിക്കുന്നത്. അത്ര
രാമായണം വായിക്കാൻ അറിയാത്തവര് വായിക്കരുത്.
ആ, വായിക്കരുത്. അറിയാത്തവർ വായിക്കരുത്. ഹൃദയത്തിലേറ്റി നടത്തുന്നതല്ലേ ഹനുമാൻ ശ്രീരാമനെ അത്രയും സ്നേഹിച്ച് നടത്തുന്നതുകൊണ്ട് ഒരു വലിയ ഒരു വാക്ക്.
അപ്പൊ ഈ മൈലാഞ്ചിയുടെ ഐതിഹ്യം?
മൈലാഞ്ചിയുടെ ഐതിഹ്യം അതൊക്കെ വൃത്തിയല്ലേ? മൈലാഞ്ചി ഇട്ടാലും അത് കയ്യിലൊക്കെ ഇതൊരു വൃത്തി വരുമല്ലോ. അങ്ങനെയാണ് സംക്രാന്തി എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയും ചേട്ടി ഏട്ടി എണീറ്റിയും അവർക്ക് ഇരിക്കാൻ ഒരു സ്ഥലം തേടി അവരിറങ്ങിയെന്നാണ് പറയുന്നത്. സംക്രാന്തി ദിവസം ഇടം തേടി ഇറങ്ങിയപ്പോൾ നടന്ന് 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 അങ്ങനെ കുറേ വീടുകളുടെ പടിക്കൽ ചെന്നു നോക്കുമ്പോൾ ഒരു വീടിന്റെ ഉമ്മറത്തെത്തിയപ്പോൾ അവിടെ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് കുട്ടികൾ നാമം ചൊല്ലണം, വെളിച്ചമുണ്ട്, നാമം ചൊല്ലുന്നുണ്ട്. പരിസരവും പടിയുടെ പുറമൊക്കെ നല്ല വൃത്തി, സംക്രാന്തിയല്ലേ, നല്ല വൃത്തി തോന്നി. അപ്പോൾ മഹാലക്ഷ്മി പറഞ്ഞു അത്ര, ഞാൻ ഇവിടെ ഇരിക്കുന്നത് ആ വീട്ടിൽ. അങ്ങനെ ആ മഹാലക്ഷ്മി കയറിയിരുന്നു. ചേട്ടയ്ക്ക് ഇരിക്കാൻ എവിടെയും തെരഞ്ഞു നോക്കിയിട്ട് കണ്ടില്ല. ഒടുവ് നോക്കുമ്പോൾ ഒരു വീടിന്റെ നാല് പുറം കയറി നോക്കുന്ന സമയത്ത് അടിച്ച് വാരിയിട്ടില്ല, പുല്ല് പറിച്ചിട്ടില്ല, വൃത്തിയാക്കിയിട്ടില്ല. അങ്ങനെ ചേട്ട ഉള്ളിൽ കയറി നോക്കി. ഉള്ളിൽ കയറി നോക്കിയപ്പോൾ പാത്രങ്ങളൊക്കെ വൃത്തിയില്ലാതെ അവിടെ ഇവിടെയും കിടക്കുന്നു. തുണികൾ, അലക്കാത്ത തുണികൾ പല സ്ഥലത്തും ഇങ്ങനെ കൂട്ടി ഉണ്ട്. വീടിന്റെ ഉള്ളിലൊക്കെ പൊടി പടലങ്ങളും മാറാല കെട്ടിയിട്ട് വൃത്തികേടായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്.
എന്നെ പറയ.
അപ്പോൾ ചേട്ട പറഞ്ഞു അത്രേ, എനിക്ക് ഇരിക്കാൻ പറ്റിയ സ്ഥലം ഇവിടെയാണ്, ഞാൻ ഇവിടെയാണ് ഇരിക്കുന്നത് പറഞ്ഞു. അതിൽ നിന്ന് മനസ്സിലാക്കണം നമ്മൾ ഈ രണ്ട് ഇതും പറഞ്ഞത് എങ്ങനെയാണ്, മഹാലക്ഷ്മി എങ്ങനെയുള്ള വീട്ടിലിരുന്നു, ചേട്ട എങ്ങനെയുള്ള വീട്ടിലിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ചേട്ടായി കളയുമ്പോ എന്താ പറയേ?
ചേട്ട പുറത്തെ ശീപോരിയകത്തെ പറഞ്ഞിട്ട് ചേട്ടയെ കളയുക പറഞ്ഞാൽ വീടൊക്കെ വൃത്തിയാക്കി പറഞ്ഞ് ഒരാഴ്ച മുമ്പ് തുടങ്ങും വീടൊക്കെ വൃത്തിയാക്കാൻ, അടിച്ച് വാരി ഒക്കെ തേച്ച് കഴുകി വൃത്തിയാക്കി തുണികളൊക്കെ അലക്കി മുക്കും മൂലയൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കി സംക്രാന്തി ദിവസം വിളക്ക് വെക്കാറാകുമ്പോഴേക്കും എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞു. ചാണകം തളിച്ച് എല്ലാം വൃത്തി, ഉള്ളും പുറം വീടിന്റെ എല്ലാം നല്ല വൃത്തിയായിട്ട് വൈകുന്നേരം ഞങ്ങളൊക്കെ കുട്ടികളാകുമ്പോൾ കട്ടപ്പെരയാണെങ്കിലും നല്ല ചുമരൊന്നും ചെത്തി തേക്കാത്ത ചുമരൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിൽ. എന്നാലും ഞങ്ങളുടെ അമ്മ അത് കണ്ടിട്ടാണ് ഞങ്ങൾക്കതിന്റെ ഓർമ്മ വന്നത്. കുട്ടികളാകുമ്പോൾ അതുപോലെ എല്ലാ പണികളും ഞങ്ങൾ വീട്ടിന്റെ ഉള്ളിൽ അടിച്ച് തളിച്ച് തേച്ച് വൃത്തിയാക്കി സന്ധ്യ ആകുമ്പോഴേക്കും അമ്മ ചേട്ടയെ കളയുക പറയുക, അതിന് ഇത് വേണം, ദശപുഷ്പം വേണം ചേട്ടയെ കളയുമ്പോൾ. അത് ചേട്ടയെ കളഞ്ഞതിന് ശേഷമാണ് അത് വീടിന്റെ ഒരു മൂലയ്ക്ക് കൊടുന്ന് വെക്കും ദശപുഷ്പം. ഈ ചേട്ടയെ കളയുമ്പോൾ ഇതൊക്കെ കൂടി നമ്മൾ മുറ്റടിച്ച് വാരിയിട്ട് കുപ്പ കൊണ്ടേ കളയുന്ന ഒരു മുറമില്ലേ, കീറമുറം പറയും അതിന്. അതിൽ കുറച്ച് ചപ്പു ചവറ് അടിക്കാട്ടും കുപ്പിയൊക്കെ കുറച്ചിടും. പിന്നെ അതിൽ മുറ്റടിക്കണ ഒരു 4 ഈർക്കൾ അതതിലിടും. പിന്നെ കിണ്ടിയിൽ വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് അമ്മ അകത്തുനിന്നൊക്കെ ഇതൊക്കെ കൂടി ഈ മുറത്തിൽ വെച്ചിട്ട് അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് ചേട്ട പുറത്തെ ശീപോതി അകത്തെ, ചേട്ട പുറത്തെ ശീപോതി അകത്തെ പറഞ്ഞിട്ട് അകത്തുനിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ തല്ലി തല്ലി തല്ലിയിട്ട് ഇത് കയ്യിലുണ്ടാവും. കിണ്ടിയിൽ വെള്ളം കൊണ്ട് ഒരാൾ കൂടെ വേണം. ഇങ്ങനെ തല്ലി തല്ലി തല്ലിയിട്ട് ഇതും കൊണ്ട് വരും. അങ്ങനെ ഓടുകയാണ് ചെയ്യുക, പതുക്കെയല്ല, വേഗം വേഗം ചേട്ട പുറത്തെ ശീപോതി അകത്തെ, ചേട്ട പുറത്തെ ശീപോതി അകത്തെ പറഞ്ഞാൽ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് എല്ലാ റൂമുകളിലും എല്ലാവിടുന്നും അങ്ങനെ തല്ലി തല്ലിയിട്ട് അതും കൊണ്ട് അങ്ങോട്ട് മുറ്റത്തേക്ക് കടക്കും. മുറ്റത്തേക്ക് കടന്നിട്ട് പെര നാല് പുറം അങ്ങനെ പറഞ്ഞിങ്ങനെ പരിസരത്തൊക്കെ അങ്ങനെ തല്ലണം. അങ്ങനെ തല്ലി ഇറക്കിയിട്ട് പിന്നെ ഇതും കൈ പിടിച്ചിട്ട് ഓടുകയാണ് ചെയ്യുക വീട്ടിൽ നിന്ന്. അപ്പോൾ കിണ്ടിയിൽ വെള്ളം കൊണ്ട് ആരെങ്കിലും ഒരാൾ കൂടെ ഉണ്ടാവും. അത് ചേട്ടൻ കൊണ്ട കളി എന്നോടാ പറയുക. അത് ഞാൻ കയ്യിൽ പിടിച്ചിട്ട് അമ്മ കിണ്ടിയിൽ വെള്ളം എടുത്തിട്ടുണ്ടാവും. അങ്ങനെ പടി കടന്നാൽ ഈ കിണ്ടിയിലെ വെള്ളം നമ്മുടെ മേലെ അങ്ങട് ഒഴിക്കും. അപ്പോൾ വൃത്തിയായി എന്നുള്ളതാണ് അതിൽ സങ്കല്പിക്കുന്നത്. ചേട്ടയൊക്കെ പോയി വെള്ളം പടിയുടെ പുറത്തൊഴിച്ച് ഇത് കൊണ്ടുപോകുമ്പോൾ ആരും നടക്കാത്ത വഴി മുക്കും മൂലയൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെ എവിടെയെങ്കിലും ഇതിനെ ഇത് ഓടിയിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിടണം. എന്നിട്ട് തിരിഞ്ഞു നോക്കാതെ കുളത്തിൽ പോയി ചാടണം കേട്ടോ പറയും അമ്മ ഇത് തരുമ്പോൾ. അതുകൊണ്ട് ഓടി എവിടെയെങ്കിലും അതിനെ കൊണ്ടുപോയിട്ട് തിരിഞ്ഞു നോക്കാതെ കുളത്തിൽ പോയി ചാടി.
ഇപ്പൊ മാളുവിനൊക്കെ അറിവായില്ലേ? നല്ലോണം മനസ്സിലായി.
എന്നിട്ട് സന്ധ്യയാകുമ്പോൾ ഇതും കൊണ്ട് പോയി കഴിഞ്ഞാൽ സന്ധ്യയാകുമ്പോൾ വിളക്ക് വയ്ക്കും. എന്നിട്ട് അന്ന് മുതൽക്ക് പിന്നെ ഒന്നാം തീയതി മുതൽക്ക് ദശപുഷ്പം ശീവോതി വയ്ക്കുക പറയും. പുലർച്ചെ 5 മണിക്ക് എണീച്ചിട്ട് തലേ ദിവസം പറിച്ചു കൊടുന്നേക്കും ദശപുഷ്പം. അത് കൊണ്ടുവന്ന് കുളിച്ച് അതിനെ അത് മുക്കുറ്റി, പൂവാങ്കുരുന്നില, മുയൽച്ചെവി, പിന്നെ ഉഴിഞ്ഞ കുറേ ഉണ്ട്, അതൊക്കെ മറന്നു. കൃഷ്ണക്രാന്തി, അങ്ങനെ 10 തരം ഉണ്ടാവും. അത് പറിച്ചു കൊടുന്ന് വെക്കും. എന്നിട്ട് 5 മണിക്ക് എണീച്ച് അത് റൂം അടിച്ചു വാരി വൃത്തിയാക്കി നിലവിളക്ക് കൊളുത്തി കിണ്ടി പുഷ്പം വെക്കും. കർക്കിടക മാസം കഴിയുന്നവർ അങ്ങനെ ചെയ്യും. പിന്നെ അതിന് പടി കയറി വരുന്ന അവിടെ മുറ്റത്തിൻ്റെ ഒരു മൂലയ്ക്ക് ഇത് അത് തൂമ്പ് വന്ന് കിളിർത്ത് അത് വളർന്നു വരും. ഈ ദശപുഷ്പം കൊടുക്കും. ഇറച്ചിയും ദോശയും ഉണ്ടാക്കിയിട്ട് അകത്ത് എല്ലാ വീട് വൃത്തിയായില്ലേ, എന്നിട്ട് ഇത് ഉണ്ടാക്കിയിട്ട് കാരണന്മാർക്ക് അകത്ത് വെച്ച് വിളമ്പി കൊടുക്കും.
അതും ഇതിലുള്ളതാ ചെയ്യണം നിർബന്ധം.
അത് ഇതിൽ നിർബന്ധമൊന്നുമില്ല, അതൊക്കെ നമ്മൾ ചെയ്യും. എല്ലാ വീടുകളിലും അങ്ങനെ ചെയ്യും.
ഇറച്ചിയും ദോശയും ഉണ്ടാക്കിയിട്ട് കാരണന്മാർക്ക് കൊടുക്കും.
ആ ആ കാരണന്മാർക്ക് ചേട്ടനൊക്കെ കാരണം
അങ്ങനെയാണ്. ഇതാണ് സംക്രമത്തിന്റെ ഐതിഹ്യം.
ഇതാണ് സംക്രമത്തിന്റെ സംക്രമം ദിവസം ചെയ്യുന്നത്.
രണ്ട് സയന്റിസ്റ്റ് ഉണ്ടല്ലോ.
മാളോ.
Phylogenetic classification. അറിയില്ല.
പറ്റില്ല.